മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ പിപി തങ്കച്ചൻ അന്തരിച്ചു. 86 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് അന്ത്യം. 2004 മുതൽ 2018 വരെ തുടർച്ചയായി 14 വർഷം UDF കൺവീനറായിരുന്നു അദ്ദേഹം. KPCCയുടെ മുൻ ആക്ടിംഗ് പ്രസിഡന്റ്, എട്ടാം കേരള നിയമസഭയിലെ സ്പീക്കർ, രണ്ടാം AK Antony മന്ത്രിസഭയിലെ കൃഷിവകുപ്പ് മന്ത്രി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 1982 മുതൽ 1996 വരെ പെരുമ്പാവൂർ MLA ആയിരുന്നു അദ്ദേഹം. 2004-ൽ കെ മുരളീധരൻ സ്ഥാനമൊഴിഞ്ഞതോടെ KPCCയുടെ താൽക്കാലിക പ്രസിഡന്റായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 1939 ജൂലൈ 29-ന് അങ്കമാലിയിലാണ് തങ്കച്ചന്റെ ജനനം. തേവര SH കോളേജിലെ ബിരുദ പഠനത്തിനു ശേഷം നിയമം പഠിച്ച് അഭിഭാഷകനായും ജോലി ചെയ്തു. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഡിപ്ലോമയും നേടിയിട്ടുണ്ട്. 1968-ൽ പെരുമ്പാവൂർ കോർപ്പറേഷന്റെ ചെയർമാനായിട്ടാണ് പൊതുരംഗത്തേക്കുള്ള പ്രവേശനം. 1968-ൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കോർപ്പറേഷൻ ചെയർമാൻ എന്ന റെക്കോർഡും തങ്കച്ചന്റെ പേരിലാണ്. 1968 മുതൽ 1980 വരെ പെരുമ്പാവൂർ കോർപ്പറേഷൻ കൗൺസിൽ അംഗമായിരുന്നു. 1977 മുതൽ 1989 വരെ എറണാകുളം DCC പ്രസിഡന്റായും 1980-82 കാലത്ത് പെരുമ്പാവൂർ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1982-ൽ പെരുമ്പാവൂരിൽ നിന്ന് ആദ്യമായി നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും 1987, 1991, 1996 പെരുമ്പാവൂരിൽ നിന്ന് തന്നെ നിയമസഭാ അംഗമായി. 1987-91 കാലഘട്ടത്തിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം.